ഹായ് കൂട്ടുകാരെ, Flowers-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കോംബോ ഓഫറിലാണ് ചെടികൾ കൊടുക്കുന്നത്. ഇത് ക്രീപ്പറായിട്ടുള്ള ചെടികളാണ് കേട്ടോ. ഗോൾഡൻ കാസ്കേഡും അമേരിക്കൻ ജാസ്മിനും വേറൊരു പിങ്ക് നിറത്തിലുള്ള ഫ്ലവർ തരുന്ന ക്രീപ്പർ ചെടിയും. ഈ മൂന്ന് ചെടികളും നമ്മൾ കൊടുക്കുന്നത് 200 രൂപയ്ക്കാണ്. അതുപോലെ തന്നെ പെട്രിയ കോംബോ. പെട്രിയ മൂന്ന് തരത്തിലുള്ള പെട്രിയാണ്. പെട്രിയയുടെ പ്രത്യേകത ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം പെട്രിയ പൂക്കൾ തരും. നമുക്ക് ചട്ടിയിൽ വേണമെങ്കിൽ അങ്ങനെയും വളർത്താം, അതല്ല ഇതിനെ ക്രീപ്പറായിട്ട് വള്ളിയായിട്ട് കയറ്റിവിടാനും സാധിക്കും. അപ്പോൾ മൂന്ന് തരത്തിലുള്ള പെട്രിയാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഈ പെട്രിയുടെ റേറ്റ് എന്ന് പറയുന്നത് 220 രൂപയാണ് പെട്രിയ കോംബോയുടെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതുപോലെ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ വളരെ ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്രിയയുടെ കോംബോ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യണം. നമ്മളെ ഗാർഡനൊക്കെ സുന്ദരമാക്കി നിർത്തുന്നൊരു ചെടി കൂടിയാണ് പെട്രിയ. അതുപോലെ തന്നെ അസേലിയ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. പക്ഷേ നമുക്ക് വില കൂടുതൽ കൊണ്ട് ചിലപ്പോൾ മേടിക്കാൻ സാധിക്കില്ല. എന്നാൽ പോലും ഇതാ വില കുറച്ചിട്ട് നമ്മൾ അസേലിയയുടെ മൂന്ന് പ്ലാന്റുകൾ 250 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതാണ് പെട്രിയയുടെ കളറുകൾ. നമ്മൾ മൂന്ന് പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. വലിപ്പത്തിലുള്ള പ്ലാന്റുകൾ എത്ര വലിപ്പമുണ്ടെന്നുള്ളത് ശ്രദ്ധിച്ചോളാം. അതുപോലെ തന്നെ ഓർക്കിഡ്, ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഈ ഒരൊറ്റ ഓർക്കിഡേ നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുള്ളൂ. ഡബിൾ കളറായിട്ടുള്ള ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതുപോലെ മാസങ്ങളോളം അതിൻ്റെ ഫ്ലവറുകൾ നിൽക്കുകയും ചെയ്യും. 60 രൂപയാണ് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ റേറ്റ്. മറ്റൊന്നാണ് രുദ്രാക്ഷം. രുദ്രാക്ഷത്തിൻ്റെ ഫ്ലവറുകൾ ഇതുപോലെയാണ്. ഒരു കമ്മലിനോട് സാമ്യമുള്ളതാണ് രുദ്രാക്ഷത്തിൻ്റെ ഫ്ലവറുകൾ. അതും ഒരു രണ്ടാഴ്ചയൊക്കെ അതിൻ്റെ പൂക്കൾ ഇങ്ങനെ കൊഴിയാതെ നിൽക്കും. അതിൻ്റെ പൂക്കളെല്ലാം താഴോട്ട് ഇങ്ങനെ തൂങ്ങിയാണ് കിടക്കുന്നത്. ഏകദേശം കമ്മൽ, ജിമിക്കി കമ്മലിൻ്റെ മോഡലിലാണ് ഇതിൻ്റെ പൂക്കൾ കാണപ്പെടുന്നത്. നല്ല ഭംഗിയുള്ളൊരു ചെടി കൂടിയാണ് ഈ രുദ്രാക്ഷം അല്ലെങ്കിൽ ജിമിക്കി കമ്മൽ എന്ന് പറയുന്ന ഈ ചെടി. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി മറ്റൊരു ചെടിയാണ് പനാമ റോസ്. ഇതാണ് നമ്മുടെ പനാമ റോസ്. എത്ര മാത്രം പൂക്കളാണ് ഇതിലുണ്ടെന്ന് നോക്കിയേ. ഒത്തിരി പൂക്കൾ തരും. നല്ല രസമാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. അതുപോലെ തന്നെ തെച്ചിയുടെ ഈ കളറിലുള്ള പ്ലാന്റ്സുകൾ നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. തെച്ചിയുടെ പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ കനകാംബരത്തിൻ്റെ റെഡ്, ഓറഞ്ച് രണ്ട് കളറുകൾ നമ്മൾ സെയിലിന് കൊടുക്കുന്നുണ്ട്. കനകാംബരത്തിൻ്റെ റേറ്റ് രണ്ടെണ്ണത്തിന് 90 രൂപയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.